Good morning. അപ്പം നമ്മുടെ പീലിയുടെ ഗ്രാമം എന്ന പാഠത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നെടുക്കാൻ പോകുന്നത്. അപ്പോൾ മുന്നത്തെ ഭാഗത്തിൽ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തുടർന്നും ഇതിൽ വരുന്ന ചോദ്യോത്തരങ്ങളൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മൾ പാഠത്തിൽ പറഞ്ഞു വന്നത് പീലിയുടെ ഗ്രാമത്തിലേക്ക് പീലിയുടെ നാല് കൂട്ടുകാർ പോവുകയാണ്. കൂട്ടത്തിൽ അതിലൊരാളായിട്ട് നമ്മളും പീലിയുടെ ഗ്രാമവും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വീട്ടിൽ നിന്നൊക്കെ സമ്മതങ്ങൾ വാങ്ങി അവരുടെ ആശങ്കകളൊക്കെ നമ്മളെ അറിയിച്ചു. ഇനി തുടർന്നുള്ള പേജ് നോക്കാം. യാത്രകൾക്ക് മുമ്പ് നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്തുമല്ലോ. എങ്ങോട്ടാണ്, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെ അനുസരിച്ച് മാനസികമായി ഒരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. നമ്മൾ യാത്രക്കൊരുങ്ങുന്ന ബാഗിൽ വസ്തുക്കളോടൊപ്പം നമ്മുടെ ചിന്തകളും കൂടി കടന്നു വരാറില്ലേ? ഇവർ കൊണ്ടുപോകുന്ന ബാഗിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ സാധാരണ നമ്മൾ എവിടെ യാത്ര പോവുകയാണെങ്കിലും, നമ്മളൊരു ടൂറായിക്കോട്ടെ എന്ത് പോവുകയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിന് ഒരുക്കങ്ങൾ നടത്തുമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരുക്കങ്ങൾ, നമുക്ക് ആ യാത്രയിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അതിൽ പാക്ക് ചെയ്ത് വെക്കും. പിന്നെ എങ്ങനെയാണ് പോകേണ്ടത്, ബസ്സിലാണോ കാറിലാണോ, നമുക്കെല്ലാം ഒരു പ്ലാൻ ഉണ്ടായിരിക്കുമല്ലോ. ഓരോ യാത്രക്കും നമുക്കൊരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അതുപോലെ ആ ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അതുപോലെ നമ്മൾ പല യാത്ര പോകുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ചിന്തകളാവും. ഒരു വിനോദയാത്ര പോകുമ്പോൾ അതിനനുസരിച്ച് ചിന്ത, അതുപോലെ നമ്മൾ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ വേറൊരു ചിന്ത, എങ്ങോട്ട് യാത്ര പോവുകയാണെങ്കിലും അതിൻ്റെ ചിന്തകൾ കൂടി കടന്നു വരാറില്ലേ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഓരോരുത്തരും അവരുടെ ബാഗിൽ എന്തെല്ലാം വസ്തുക്കളാണ് വെച്ചിട്ടുള്ളത്, അതുപോലെ അവരുടെ ചിന്തകൾ എന്താണെന്നുമാണ് നോക്കുന്നത്. ആദ്യം അപ്പുവിനെ നോക്കൂ. അപ്പു എന്താ ചിന്തിക്കുന്നത്? അമ്മ ഒറ്റക്കാകുമോ? കാരണം അപ്പുവിന് അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൻ പോയാൽ അമ്മ ഒറ്റക്കാകുമോ എന്നാണ് അവൻ ചിന്തിക്കുന്നത്. കൂടാതെ അവൻ യാത്രക്കായി എടുത്തു വെച്ച വസ്തുക്കളാണ് ബാഗിൻ്റെ അടുത്ത് കാണുന്നത്. ഡ്രസ്സും അതുപോലെ അവന് കളിക്കാനുള്ള ഒരു പമ്പരവുമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി അപ്പുറത്ത് നീനു എന്താ ചിന്തിക്കുന്നത്? എല്ലായിടത്തും പോകാനാകുമോ? അപ്പോൾ നമുക്കറിയാം നീനു വീൽ ചെയറിലാണ്, അവൾക്ക് നടക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ പീലിയുടെ ഗ്രാമത്തിൽ പോയാൽ എല്ലാവരും പോകുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ തനിക്കും പോകാൻ പറ്റുമോ എന്നാണ് അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നീനു യാത്രക്കായി ഒരുക്കി വെച്ച വസ്തുക്കളും നമുക്ക് കാണാം. എന്തൊക്കെയാണ്?
ബുക്ക്, ബ്രഷ്, പേസ്റ്റ്, ഡ്രസ്സ്, അതുപോലെ പേന, കളറ്, ഈ കാര്യങ്ങളൊക്കെയാണ് നീനു റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി നോക്കൂ, നഗരത്തിൽ സൗകര്യമുണ്ടാവുമോ? ഇതാണ് ഈ കുട്ടിയുടെ ചിന്ത. അവന് നല്ല സൗകര്യമുള്ള വീട്ടിൽ വളർന്ന കുട്ടിയാണ്. അതുകൊണ്ട് അവന് അവിടെ പോയാൽ സൗകര്യം ഉണ്ടാകുമോ എന്നൊക്കെയാണ് ആലോചിക്കുന്നത്. അവനെന്താണ് ഡ്രസ്സ്, അതുപോലെ മെഡിസിൻസ്, ഒരുപാട് സാധനങ്ങൾ, മറ്റുള്ള കുട്ടികളെക്കാളും കൂടുതൽ സാധനങ്ങൾ പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രക്കായി കരുതും? എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ആലോചിക്കുക? നിങ്ങളുടെ ബാഗും സാധനങ്ങളും വരച്ച് ചിന്തയും എഴുതി അവതരിപ്പിക്കൂ. അപ്പോൾ നിങ്ങൾ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ചിന്തകളാണ് എഴുതേണ്ടത്. അപ്പോൾ എന്തെല്ലാം സാധനങ്ങൾ യാത്രക്കായി കരുതും ഒന്ന് ചിന്തിച്ച് നോക്കൂ. അതുപോലെ ഓരോ കുട്ടിയും അവരവരുടെ ചിന്തകൾ ആണ് എഴുതേണ്ടത്. എന്തായാലും എൻ്റെ ചിന്തകൾ എന്ന നിലയ്ക്ക് ഞാൻ കുറച്ച് എഴുതാം. നിങ്ങളതിലേക്ക് നിങ്ങളുടെ ചിന്തകളുടെ മാറ്റം വരുത്തിയിട്ട് വേണം എഴുതിയെടുക്കാൻ. ബാഗ്, ടൂത്ത് ബ്രഷ്, സോപ്പ്, ലഘുഭക്ഷണം, അതുപോലെ ടൂത്ത് പേസ്റ്റ്, ഡ്രസ്സ് തുടങ്ങിയവയൊക്കെയാണ് ഞാൻ ബാഗിൽ കരുതുക. ഇതാണ് നമ്മൾ ബാഗിൽ കരുതുന്ന വസ്തുക്കൾ. ഇനി നമ്മുടെ ചിന്തകളാണ്. പീലിയുടെ ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാൻ എനിക്ക് കൊതിയാകുന്നു. എൻ്റെ കൂട്ടുകാരോടൊപ്പം എനിക്ക് ആ കാഴ്ചകൾ ആസ്വദിക്കണം. ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്, ചിന്തകളായിട്ട് എഴുതേണ്ടത്. ഇനി നമുക്ക് തുടർന്ന് അടുത്ത പേജിലേക്ക് പോകാം. അങ്ങനെ ബാഗെല്ലാം റെഡിയാക്കി കൂട്ടുകാർ 4 പേരും കൂടെ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഒന്നിച്ചൊരു യാത്രാഗാനം പാടിയാലോ? നീനു പറയുകയാണ്, ഒന്നിച്ചൊരു യാത്രാഗാനം പാടിയാലോ? ഒന്നാം മലയിൽ കയറേണ്ടേ, അവിടുന്ന് തലകുത്തി മറിയേണ്ടേ. അപ്പോൾ ഒരാൾ പാടിയാലോ എന്ന് പറഞ്ഞപ്പോൾക്ക് മറ്റേ കുട്ടി പാട്ട് പാടാൻ ആരംഭിച്ചു. ഒന്നാം മലയിൽ കയറേണ്ടേ, അവിടുന്ന് തലകുത്തി മറിയണ്ടേ. അതൊരു യാത്രാഗാനാണല്ലേ? അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല യാത്രാഗാനങ്ങൾ അറിയുന്നുണ്ടാവും.
അങ്ങനെ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് ഒരു ഗാനം പാടാനും അവതരിപ്പിക്കാനുമുള്ള ഓരോ അവസരമാണ് ഇനി തരുന്നത്. യാത്രാഗാനങ്ങൾ അറിയാമോ? അവ ശേഖരിച്ച് ക്ലാസ്സിൽ സംഘമായി അവതരിപ്പിക്കൂ. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു യാത്രാഗാനം ഇവിടെ എഴുതി ചേർക്കൂ. അപ്പോൾ യാത്രാഗാനങ്ങൾ അറിയാലോ അല്ലേ? അപ്പോൾ അതുപോലെ കൂട്ടുകാർ ഒന്നിച്ച് ഒരു യാത്രാഗാനം എന്ത് ചെയ്യുക, എല്ലാവരും കൂടെ അവതരിപ്പിക്കുക. കൂടാതെ ഒരു യാത്രാഗാനം എഴുതി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു യാത്രാഗാനം എഴുതിയാലോ? പലവിധം പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും. ഒരു പാട്ട് ഒരു 4 വരി ഇവിടെ എഴുതുന്നുണ്ട്, ബാക്കി കൂട്ടുകാർ എഴുതിയെടുക്കുക. ഒന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. മൂന്നാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഇതിൻ്റെ ബാക്കി വരികളുണ്ട്, കൂട്ടുകാർ എഴുതി ചേർക്കുക. എല്ലാവർക്കും അറിയുന്നൊരു പാട്ടാണ്. കൂടാതെ ഇതല്ലാതെ നിങ്ങൾക്കിഷ്ടമുള്ള വേറെ ഏത് പാട്ടും യാത്രാഗാനങ്ങൾ എടുത്ത് എഴുതാവുന്നതാണ്. അങ്ങനെ യാത്രക്കവസാനം 4 പേരും കൂടെ പീലിയുടെ ഗ്രാമത്തിലെത്തിച്ചേരുകയാണ്. ഹായ്, അതാ പീലിയുടെ ഗ്രാമം കണ്ടല്ലോ. നല്ല മനോഹരമായ ഒരു ഗ്രാമല്ലേ? പീലിയുടെ ഗ്രാമത്തിലെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ശ്രദ്ധിച്ച് ഓരോ ചിത്രങ്ങളും കാഴ്ചകളും കൂട്ടുകാർ നോക്കുക. അപ്പു പീലിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നു, അതാ പീലി. പീലി ഇവരെ കണ്ടതും വേഗം ഓടി വരുന്നുണ്ടല്ലേ. അപ്പോൾ അതോ പീലി. പീലി എന്താ പറയുന്നത്? എത്ര നേരമായി ഞാൻ ഇവിടെ കാത്തു നിൽക്കുന്നു, എന്താ ഇത്ര വൈകിയത്? പീലി ചോദിക്കുകയാണ്, എന്താ ഇത്ര വൈകിയത് എന്ന്. അപ്പോൾ പീലിയുടെ മറുപടിയാണ് ഇനി എഴുതേണ്ടത്. അപ്പോൾ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാവും അവർ വൈകിയത്? ചെറിയ ചില കാരണങ്ങൾ ടീച്ചർ ഇവിടെ കുറിച്ചിട്ടുണ്ട്. പീലി, നിങ്ങളുടെ ഗ്രാമത്തിലെ കുളങ്ങളുടെയും പുഴയുടെയും നെൽവയലുകളുടെയും പൂക്കളുടെയും കുന്നുകളുടെയും ഒക്കെ മനോഹാരിതയിൽ മതിമറന്നു പോയതിനാലാണ് ഞങ്ങൾ വൈകിയത്. ഇതുപോലെ ഇത് ഒന്നിച്ചെഴുതിയതാണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ സെൻറ്റൻസുകളായിട്ട് ഇതിനെ എഴുതാവുന്നതാണ്. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ വരുന്ന 1-2 കാര്യങ്ങൾ കൂടെ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
ഇനി പീലി കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇങ്ങനെ നാല് കൂട്ടുകാരെയും പീലി വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. തുടർന്ന് എന്താണ് എഴുതാനുള്ളത്? പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? അപ്പം നമ്മൾ പീലിയുടെ ഗ്രാമം എന്ന് കേട്ട് പീലി പറഞ്ഞത് കേട്ടിട്ടും നമ്മുടെ ചിന്തകളൊക്കെ കൂടിയിട്ടൊരു പ്രതീക്ഷയുണ്ട്, ഇങ്ങനെയൊക്കെ ആവും ഗ്രാമം എന്നാണ് എഴുതേണ്ടത്. പീലിയുടെ ഗ്രാമത്തിൻ്റെ ഒരു ഭാവനാ ചിത്രം നോട്ട് ബുക്കിൽ വരച്ചു നോക്കൂ. ടീച്ചറുടെ സഹായം കൂടി തേടൂ. അപ്പോൾ ഒരു ചിത്രം വരയ്ക്കുക, മനസ്സിലുള്ള പീലിയുടെ ഗ്രാമത്തിൻ്റെ ചിത്രം വരയ്ക്കുക. അതുപോലെ നിങ്ങളുടെ ഭാവനയിലുള്ള പീലിയുടെ ഗ്രാമം എന്താണെന്ന് കൂടെ എഴുതി ചേർക്കുക. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. പീലിയുടെ ഗ്രാമം വളരെ സുന്ദരമായിരിക്കും. വാഹനങ്ങളുടെ തിരക്കോ ബഹളമോ ഉണ്ടാകില്ല. ആളുകൾ വളരെ നല്ലവരായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്ന ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ ഗ്രാമത്തെക്കുറിച്ച് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുക. കൂടാതെ ഗ്രാമത്തിൻ്റെ ഒരു ഭാവനാ ചിത്രം, അതായത് നമ്മൾ പീലിയുടെ ഗ്രാമം കണ്ടിട്ടില്ല, കാണുന്നതിന് മുന്നേ ഒരു ഗ്രാമത്തെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ ചേർത്ത് ചിത്രം വരയ്ക്കുക. ഇനി പീലി തൻ്റെ അമ്മയെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് എൻ്റെ അമ്മ. അമ്മയെ കാണിച്ചു കൊടുത്തിട്ട് അമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അമ്മ എന്താണ് കൂട്ടുകാരോട് പറയുന്നത്? എല്ലാവരും വരൂ, ഒത്തിരി നടന്ന് ക്ഷീണിച്ച് കാണുമല്ലേ, നമുക്ക് ആദ്യം ഭക്ഷണം കഴിക്കാം. എല്ലാവരും യാത്രയൊക്കെ ചെയ്ത് വളരെ ക്ഷീണിച്ച് വരികയല്ലേ, അപ്പോൾ എല്ലാവരും അകത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയാണ് പീലിയുടെ അമ്മ. വിക്കി എന്താണ് പറയുന്നതെന്ന് നോക്കൂ. എനിക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്ന് തന്നു വിട്ടിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം. പീലിയുടെ അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ വിക്കി പറഞ്ഞു തനിക്ക് കഴിക്കാനുള്ളത് വീട്ടിൽ നിന്ന് തന്നു വിട്ടിട്ടുണ്ട്, അപ്പോൾ ഞാനത് കഴിച്ചോളാം. അപ്പോൾ പീലി എന്താ പറയുന്നത്? പിന്നെ അവൻ്റെ ഒരു ജാട, എൻ്റെ വീട്ടിൽ വന്നിട്ട് നീ നിൻ്റെ വീട്ടിലത്തെ ഭക്ഷണം കഴിക്കുകയാണോ എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. അപ്പോൾ പീലിയുടെ അമ്മ പറയുന്നുണ്ട്, അതൊക്കെ മോൻ എന്നും കഴിക്കുന്നതല്ലേ, ഇതൊന്ന് കഴിച്ചു നോക്കൂ, ഇവിടത്തെ വയലിൽ ഉണ്ടായ നെല്ല് കുത്തിയ അരിയാണ് ചോറുണ്ടാക്കാൻ എടുക്കുന്നത്. പിന്നെ കപ്പയും പീലിയുടെ അച്ഛൻ പുഴയിൽ നിന്ന് പിടിച്ച മീനുമൊക്കെയാണ് ഉള്ളത്. അച്ഛനാണ് മീൻകറി ഉണ്ടാക്കിയത്. അപ്പോൾ പീലിയുടെ അമ്മ പറയാണ്, നീ വീട്ടിൽ നിന്ന് കൊടുന്ന ഭക്ഷണം പോലെയല്ല ഈ ഇവിടുത്തെ വയലിലുണ്ടായ നെല്ല് കൊണ്ടുണ്ടാക്കിയ ചോറാണ് ഇവിടെ ഉള്ളത്, ഭക്ഷണമാണ്. അതുപോലെ നല്ല മീൻകറിയുണ്ട്. മീൻ ഇവിടെ നിന്ന് തന്നെ പിടിച്ച മീനാണ്. ആ മീൻകറി ഉണ്ടാക്കിയത് പീലിയുടെ അച്ഛനുണ്ടാക്കിയ മീൻകറിയാണ്. അതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാൻ വിക്കിയോട് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങില്ലേ. അപ്പോൾ എന്താണ് വിക്കി പറയുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ളതല്ല വാങ്ങുന്നത്. അപ്പോൾ വിക്കിയുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ഭക്ഷണമല്ല ഉണ്ടാക്കുന്നത്, ആദ്യമായിട്ടാണ് ഇത്രയും രുചികരമായ ഭക്ഷണം കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? പീലി വളരെ നന്നായിട്ടുണ്ട്, എന്ത് നല്ല രുചി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പീലി പറയുകയാണ്, നമുക്ക് അച്ഛനോട് തന്നെ ചോദിക്കാം, നമുക്ക് അച്ഛനോട് ചോദിക്കാം. ഇത് കേട്ട അമ്മ പറയുന്നു, അച്ഛൻ വയലിലുണ്ടാവും, അങ്ങോട്ട് പോയിക്കോളൂ, ഗ്രാമവും കാണാമല്ലോ. അച്ഛന് വയലിലുണ്ടാവും, നിങ്ങൾ പീലിയും കൂട്ടി അങ്ങോട്ട് പോയിക്കോളൂ, എന്നാൽ നിങ്ങൾക്ക് ഗ്രാമവും എല്ലാം കാണാമല്ലോ എന്ന് പറയുന്നു. ഇനി കൂട്ടുകാരെല്ലാം കൂടി പീലിയുടെ അച്ഛനെ കാണാൻ പോവുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, നമുക്ക് പീലിയുടെ അച്ഛനെ അഭിമുഖം ചെയ്താലോ, പീലിയുടെ അച്ഛനോട് ചോദ്യങ്ങൾ ചോദിക്കണം, അപ്പോൾ അതിനുള്ള മറുപടികൾ അച്ഛൻ പറയും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്നുള്ളതിന് ചോദ്യങ്ങൾ തയ്യാറാക്കുകയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചില ചോദ്യങ്ങൾ നോക്കാം. ഏത് തരം വിളകളാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത്? എന്തൊക്കെ മൃഗങ്ങളെയാണ് നിങ്ങൾ വളർത്തുന്നത്? വിളകളെ കീടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ എന്തൊക്കെ നടപടികളാണ് കൈക്കൊള്ളുന്നത്? നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് വിൽക്കുന്നത്? പുതിയ തലമുറക്ക് എന്ത് ഉപദേശങ്ങളാണ് നിങ്ങൾ നൽകുന്നത്? ഇത്രയും സ്വാദിഷ്ടമായ മീൻകറി എങ്ങനെയാണ് പാചകം ചെയ്യുന്നത്? ഏതാനും ചില ചോദ്യങ്ങളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ നിങ്ങളുടെ ഭാവനയിലുള്ള ചോദ്യങ്ങൾ കൂടെ ഇതോടൊപ്പം സ്വന്തമായി കൂട്ടിച്ചേർക്കേണ്ടതാണ് കേട്ടോ.
കൂട്ടുകാർ എന്തായാലും ഒന്ന് രണ്ട് ചോദ്യങ്ങളെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതാൻ ശ്രമിക്കണം. അവർ പീലിയുടെ അച്ഛനുമായി അഭിമുഖം നടത്തുന്നു. അച്ഛൻ മറുപടിയൊക്കെ പറയുന്നു. അങ്ങനെ അവസാനം അച്ഛൻ എന്താ പറയുന്നത്? അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നെല്ലാം. ഓക്കെ.